ഭീകരതയ്ക്ക് മുന്നിൽ മുട്ടുമടക്കില്ല എന്ന് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുമ്പോഴും അതിലും വലിയ വാർത്തകൾ കാശ്മീരിൽ നിന്നും മറനീക്കി പുറത്തു വരുന്നുണ്ട്. വിനോദസഞ്ചാര മേഖലയിൽ ഭീകരാക്രമണം ഉണ്ടായേക്കാൻ സാധ്യതയുണ്ടെന്ന വിവരം രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയിരുന്നുവെന്ന സൂചനയാണിപ്പോൾ പുറത്തുവരുന്നത്. ഈ സൂചന ശരിയാണെങ്കിൽ എന്തുകൊണ്ട് വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തുന്ന പഹൽഗാമിലെ ഭീകരാക്രമണം നടന്ന ബൈസരൻ താഴ്വരയിലേക്ക് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചില്ല? മതിയായ സുരക്ഷാ സേന ഉണ്ടായിരുന്നില്ല. രണ്ടു ടീമായിട്ടുണ്ടായിരുന്ന സി ആർ പി എഫിനെ കഴിഞ്ഞ വർഷം അവിടെ നിന്നും മാറ്റിയിരുന്നു. എല്ലാ ഇന്റലിജൻസ് സംവിധാനങ്ങളും ഉണ്ടായിട്ടും പൈൻമരക്കാടുകളിലൂടെ ഭീകരവാദികൾ നുഴഞ്ഞുകയറിയത് കണ്ടുപിടിക്കാനായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇവിടെയൊരു ചോദ്യം കൂടി ബാക്കിയാവുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച ശ്രീനഗറിൽ അമിത്ഷായുടെ നേതൃത്വത്തിൽ സുരക്ഷാ റിവ്യൂ യോഗം എന്ന ഒരു യോഗം നടന്നിരുന്നു. കാശ്മീരിന്റെ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് നടക്കുന്ന ചർച്ചയിൽ പക്ഷേ അതേ കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പങ്കെടുത്തിരുന്നില്ല. മനഃപൂർവ്വം മാറ്റി നിർത്തുകയാണ് ഉണ്ടായത്. അതെന്തിനാണ്? കാശ്മീരിന്റെ തലവനെ മാറ്റിക്കൊണ്ട് കേന്ദ്രത്തിന്റെ ആഭ്യന്തരമന്ത്രി എന്ത് സുരക്ഷാ ചർച്ചയാണ് ശ്രീനഗറിൽ നടത്തിയത്? രാജ്യം ഭരിക്കുന്നവർ ഉത്തരം പറഞ്ഞേ മതിയാകുകയുള്ളൂ. സർവകക്ഷി യോഗം ഇന്ന് വൈകിട്ട് നടക്കാനിരിക്കെ പ്രതിപക്ഷത്തിന്റെ മുൻപിൽ അമിത്ഷായ്ക്ക് കാര്യകാരണ സഹിതം കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും. സുരക്ഷാ റിവ്യൂ യോഗം അമിത്ഷായുടെ നേതൃത്വത്തിൽ നടന്നൊരാഴ്ച പിന്നിട്ടിട്ടേയുള്ളൂ. അപ്പോഴേക്കും ഭീകരവാദികൾ ആക്രമണം അഴിച്ചുവിട്ട് സിവിലിയന്മാരായ ഇരുപത്തെട്ട് പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് അമിത്ഷാ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, കാശ്മീർ പൂർണ്ണ സുരക്ഷിതമല്ലേ? ഇവിടെ നിന്ന് ഒരു വെടിയുണ്ടയുടെ ശബ്ദമെങ്കിലും കേൾക്കാറുണ്ടോ എന്നതായിരുന്നു അത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം കാശ്മീർ പൂർണ്ണ സുരക്ഷിതമാണ് എന്ന്, വിനോദസഞ്ചാരികൾക്ക് യഥേഷ്ടം വരാമെന്നുമൊക്കെ വലിയ വായില്ലെന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ ആർട്ടിക്കിളുകൾ എടുത്തു കളഞ്ഞതിന് ശേഷം ഭീകരവാദ ആക്രമണങ്ങൾ ഒട്ടും കുറഞ്ഞിട്ടില്ല. കോവിഡ് കാലത്ത് പോലും ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് പിറന്നിട്ട് ഇരുപത്തിയഞ്ച് വർഷം തികയുമ്പോൾ ഏറ്റുമുട്ടലുകളിലും ഭീകരാക്രമണങ്ങളിലുമായി ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ കൊല്ലപ്പെട്ടത് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി പതിനേഴ് പേർ. സൗത്ത് ഏഷ്യ ടെററിസം പോർട്ടലിന്റെ കണക്കാണിത്. ഇതനുസരിച്ച് ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ ഏറ്റവും കുറഞ്ഞ മരണങ്ങൾ രേഖപ്പെടുത്തിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു, നൂറ്റി ഇരുപത്തിയൊന്ന്. അതായത് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായ യു പി എ ഭരണകാലത്താണ് ഏറ്റവും അധികം കുറവ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറുപത്തിയൊന്ന് സംഭവങ്ങൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തതെങ്കിലും നൂറ്റി ഇരുപത്തിയേഴ് മരണങ്ങൾ സംഭവിച്ചു. ഈ വർഷം പന്ത്രണ്ട് സംഭവങ്ങളിലായി ഇരുപത്തിയേഴ് സിവിലിയന്മാരും എട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരും പതിമൂന്ന് ഭീകരരും കൊല്ലപ്പെട്ടു. ആകെ നാൽപ്പത്തിയൊൻപത് മരണം. ഇത്തരത്തിൽ കണക്കുകളിൽ കേന്ദ്രത്തിന്റെ ശക്തമായ ഇടപെടലുണ്ടായിട്ട് പോലും ഭീകരാക്രമണം ഗണ്യമായി കുറഞ്ഞു എന്ന് പറയാൻ പറ്റില്ല.